ഹായ്, ഞാനിന്നൊരു കുഞ്ഞു ട്രാവൽ ബ്ലോഗാണ്. ഞാനിന്ന് അൽക്കിയാതെ പോകുന്നുണ്ട്. എൻ്റെ വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈപ്പിംഗ് സെൻറ്ററിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിസ പിന്നെ എമിറേറ്റ്സ് ID വന്നിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ട് വന്ന് കളക്ട് ചെയ്തോന്ന്. അപ്പോൾ പാസ്പോർട്ടിൻ്റെ അകത്ത് ആരും സീൽ ചെയ്യില്ല. പക്ഷേ എന്നാലും എൻ്റെ പാസ്പോർട്ട് സ്കാൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് ഇതിൻ്റെ അകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ടൈം 6:45 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കാതെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ഞാൻ റൂംമേറ്റിനോട് ബൈ എല്ലാം പറഞ്ഞ് പതുക്കെ ഇറങ്ങുവാണ്. അപ്പോൾ അവളെന്നോട് ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് വരുന്നത്, ലേറ്റാകുമോ, ഞാൻ കിടക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കി നീ കിടന്നോ, ഞാനിപ്പോൾ തന്നെ ലേറ്റായില്ലേ ഇവിടുന്ന് ഇറങ്ങുന്നത്, പോയിട്ട് ഇനി എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല, നീ കിടന്നോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി എൻ്റെ റൂമിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എനിക്ക് ബസ് സ്റ്റോപ്പുണ്ട്, ദൂരെയൊന്നും പോകേണ്ട കാര്യമില്ല. അത് കണ്ടില്ലേ, ആ ഓപ്പോസിറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കത് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ. അപ്പോൾ ഞാനതിന് ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കുറച്ച് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോവുകയാണ്. ക്രോസ് ചെയ്ത് ഞാൻ അപ്പുറത്തോട്ടെത്തി. ഇതാണ് ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ. അപ്പോൾ ഞാൻ എൻ്റെ അകത്ത് കയറാൻ വേണ്ടി പോവാണ്. കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. പിന്നെ ഒരു കാര്യം, വെളിയിൽ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഞാൻ വന്ന സമയമാണെങ്കിൽ ഒരു 7:30 8 o'clock അടുത്തൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് എൻ്റെ നോയൽ കാർഡൊക്കെ എടുത്ത് നോക്കി. കാരണം പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇത് നമുക്ക് ഈ ഒരു ഷീറ്റ് കണ്ടില്ലേ, ഈ ഒരു സ്ക്രീൻ കണ്ടില്ലേ, ഇതിനകത്ത് നമുക്ക് പോകേണ്ട സ്ഥലമാണ്. എനിക്ക് അൽനഹദയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ബസ് വന്നിട്ടുണ്ടായിരുന്നു, അതൊരു ഗോൾഡ് സൂക്കിലോട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ആ ബസ്സിലല്ല പോകണം, എനിക്ക് അൽനഹദ. അപ്പോൾ 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ബസ്സിലൊക്കെ കയറി. ആ നോയൽ കാർഡ് കാണിച്ചില്ലേ, ആ നോയൽ കാർഡ് പിന്നെ പഞ്ച് ചെയ്തിട്ട് വേണം നമ്മളിതിൻ്റെ അകത്ത് കയറാൻ. അപ്പോൾ നമ്മളതിന് മുന്നേ തന്നെ ഈ നോയൽ കാർഡിൻ്റെ അകത്ത് നമ്മൾ പൈസ ഇട്ട് നിറയ്ക്കണം. കാരണം എന്ന് വെച്ചാൽ അവിടം വരെ പോകുന്നതിനൊരു 3 ദിറംസ് ഒക്കെ അത്രേ ആകത്തുള്ളൂ, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ആ ബസ്സൊക്കെ വന്ന് ഇറങ്ങി നേരെ ഞാൻ ഇനി അടുത്ത മെട്രോയിലോട്ടാണ് കയറുന്നത്. എൻ്റെ അടുത്ത് എൻ്റെ റൂമിൽ നിന്ന് തന്നെ മെട്രോ സ്റ്റേഷൻ ഇല്ല. അപ്പോൾ എനിക്ക് അവിടുന്ന് വന്ന് മെട്രോ അടുത്തുള്ളത് ഫ്രീ സോണിലാണ്. അപ്പോൾ ഫ്രീ സോണിലോട്ട് വന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഇനി അൽക്കിയാദയിലോട്ടാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ അൽക്കിയാദയിലോട്ട് പോകാൻ വേണ്ടി ഞാൻ മെട്രോ കയറാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മുടെ നോയൽ കാർഡില്ലേ, ആ നോയൽ കാർഡ് നമ്മൾ റീചാർജ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചില മാളുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, കെയർ ഫോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ക്യാഷ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഞാൻ അധികം എൻ്റെ നോയൽ കാർഡൊന്നും അങ്ങനെ റീചാർജ് ചെയ്യത്തില്ല. ഞാൻ പിന്നെ എന്താണ് അധികം ഞാൻ അങ്ങനെ മെട്രോയിലോ ബസ്സിലോ ഒന്നും അങ്ങനെ എപ്പോഴും എപ്പോഴും പോകത്തില്ല. ഞാൻ എപ്പോഴാണെങ്കിലും UAE ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും, എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഞാൻ റൂം എപ്പോഴും നോക്കാറുള്ളൂ. എനിക്ക് ട്രാവൽ ചെയ്ത് രാവിലെ മോർണിംഗിൽ പോയി ജോലി ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്കെപ്പോഴും അടുത്തിങ്ങനെ ജോലി ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ തന്നെ ആണെങ്കിൽ നേരത്തെ കുറേ നേരം കിടന്ന് ഉറങ്ങാമല്ലോ, ഉറങ്ങി എഴുന്നേറ്റിട്ട് അടുത്തിങ്ങനെ നടന്ന് വരുന്നതാണ് ഏറ്റവും ഈസി. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതാ മെട്രോ സ്റ്റേഷൻ വന്നിട്ടുണ്ട്. മെട്രോയിൽ എൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണോ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണോ എന്നൊക്കെയുണ്ട്. ഞാൻ ദാ കയറിയത് എസ്കലേറ്റർ കയറി മേളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെട്രോ തൊട്ട്
ആ മെട്രോ എങ്ങ് പോയി അടുത്ത മെട്രോയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ പിന്നെ ഓരോ സോണ് കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ ക്രീക്കുണ്ട്, എത്തിസലാത്തുണ്ട്, എക്സ്പോയുണ്ട്. അപ്പോൾ എനിക്ക് പോകേണ്ട സോണെന്ന് വെച്ചാൽ ക്രീക്കാണ്. അപ്പോൾ ആ ക്രീക്കിൽ ഇട്ട് അൽക്കിയാദയിലോട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. 4 മിനിറ്റ്സ് കഴിഞ്ഞാൽ അടുത്ത മെട്രോ വരും. ഞാൻ ദാ മെട്രോ കയറിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു 2-3 സ്റ്റോപ്പ് കഴിയുമ്പോൾ അൽക്കിയാദയാണ്. അത് അൽക്കിയാദയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴോട്ട് പോവുകയാണ്. മെട്രോ ഇറങ്ങിയിട്ട് നേരെ നമുക്ക് ലിഫ്റ്റിൽ പോകേണ്ടവർക്ക് ലിഫ്റ്റിൽ പോകാം, എസ്കലേറ്ററിൽ പോകേണ്ടവർക്ക് എസ്കലേറ്ററിൽ പോകാം. ഇതാണ് ആ മെട്രോ ഇറങ്ങിയിട്ട് ഞാൻ താഴോട്ട് ഇങ്ങനെ നടക്കുകയാണ് പോകാൻ വേണ്ടി. പിന്നെ ഞാൻ ആദ്യമൊക്കെ ഈ മെട്രോ കയറുന്ന സമയത്ത് ആദ്യം ഒരു 3-4 വർഷത്തിൻ്റെ ബാക്ക് ഞാൻ ആദ്യമായിട്ട് കയറുമ്പോൾ എനിക്ക് പേടിയായിരുന്നറിയോ, സോണൊക്കെ തെറ്റുമായിരുന്നു. മിക്കപ്പോഴും എനിക്ക് സോണൊക്കെ തെറ്റി അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ടൊക്കെ പോയി ഇറങ്ങി തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമുക്കത് പറഞ്ഞു തരാനൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ അത് ഇവിടെ പഞ്ച് ഔട്ട് ചെയ്തിട്ട് ഞാൻ ഇറങ്ങുവാണ്. എൻ്റെ 3 ദിറംസേ പോയിട്ടുള്ളൂ. ആ 2-3 സ്റ്റോപ്പുള്ളേ ഉള്ളൂ. ബസ്സിലും എനിക്ക് 3 ദിറംസേ ആയുള്ളൂ ഇവിടെ ഉള്ളൂ. ഇത് അൽക്കിയാതെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ ടൈപ്പിംഗ് സെൻറ്ററാണ്. അവൻ്റെ അടുക്ക പോയി അത് പാസ്പോർട്ട് നമ്മുടെ സെഡി കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് അൽക്കിയാദ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും good night. Thank you for watching my video.